ഹരേ ശ്രീനിവാസ എല്ലൂ നമസ്കാര കണ്ടേ കണ്ടേ കണ്ടെനയ്യടുപ്പി കൃഷ്ണന്ന കണ്ടെ കണ്ടേ നയ്യ ഉടുപ്പി കൃഷ്ണന്ന പടവണ കടലതടതി നിത്ത ബാല കൃഷ്ണന്ന പടുവണ കടലതടതി നിത്ത ബാല കൃഷ്ണന്ന കണ്ടെ കണ്ടേ കണ്ടെനയ്യ ഉടുപ്പി കൃഷ്ണന്ന सुरवरेण्या मध्वमुनिगे वलिदु बने सुरवरेण्या मध्वमुनिगे सर्वकर्मफलसमर्पिसुता रजतपीठा पुरवासन्ना कण्ठ ಕಂಡೆ ಕಂಡೆ ನಯ್ಯ ಉಡುಪಿ ಕೃಷ್ಣನ್ನ ಬಲದ ಕರದಿ ಕಡೆಗೋಲನ್ನೆ ಎಡದ ಕರದಲ್ಲಿ ನೇನನು ಬಲದ ಕರದಿ ಕಡೆಗೋಲನ್ನ ಎಡದ ಕರದ ನೀನು ಚಲುವಿಲಿ ಪಿಡಿದು ಟೊಂಕದ ಮೇಲೆ ಕೈಯಿಟನ കണ്ടേ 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 നയ്യ കൃഷ്ണന്ന കണ്ടയ്യ മുടിതു കൃഷ്ണന്നല്ലെ നിന്ത ബാലരൂപ നിത്ത മുടിതു ദണ്ടെ നിന്ത ബാലരൂപോലെ രുക്മിണി സഹിത നിന്ത ചെൽവ കൃഷ്ണന്ന കണ്ട് കണ്ട കണ്ട ഉടുപ്പി കൃഷ്ണന്ന കണ്ട് കണ്ടേ കണ്ടയ്യ ഉടുപ്പി കൃഷ്ണന്ന ಅಷ್ಟ ಕಿಂಡಿಗಳಲ್ಲಿ ಅಷ್ಟ ಮಹಿಷಿಯರ ನೆನೆದು ಮಧ್ಯ ಅಷ್ಟ ಕಿಂಡಿಗಳಲ್ಲಿ ಅಷ್ಟ ಮಹಿಷಿಯರ ನೆನೆದು ಮದ್ಯ ಅಷ್ಟಮಠದಾಯತಿಗಳಿಂದ ಪೂಜೆಗೊಂಬನ್ನ ಕಂಡೆ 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 ನಯ್ಯ ಉಡುಪಿ ಕೃಷ್ಣನ್ನ ಉಡುಪಿ ಕೃಷ್ಣನ್ನ ಏಸು ಬಗೆಯ ರೂಪದಿಂದ ವಾಸುದೇವ ತೋರ್ಪನಿಲ್ಲಿ ಏಸು ಬಗೆಯ ರೂಪದಿಂದ ವಾಸುದೇವ ತೋರ್ಪನಿಲ್ಲಿ ದಾಸರೆನ್ನಲು ಪೊರೆವ ಸುಂದರ ವೆಂಕಟ ಕೃಷ್ಣನ್ನ ದಾಸರೆನ್ನಲು ಪೊರೆವಾ ಸುಂದರ ವೆಂಕಟ ಕೃಷ್ಣನ್ನ കണ്ടേ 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 നയ്യ ഉടുപ്പി കൃഷ്ന്ന പടവണ കടലതടതി നിത്ത പാല കൃഷ്ണന കണ്ടെ കണ്ടേ കണ്ടെ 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 കണ്ടേ നയ്യ ഉടുപ്പി കൃഷ്ണന്ന ഉടുപ്പി കൃഷ്ണന്ന ഉടുപി കൃഷ്ണന്ന ഹരേ ശ്രീനിവാസ